ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന രണ്ട് ചക്രം, ചക്രം രണ്ട് എന്നറിയപ്പെടുന്ന നാണയങ്ങളുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റെയർ ആയിട്ടുള്ള നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് തിരുവിതാംകൂറിലെ ആ ഒരു രണ്ട് ചക്രം, ചക്രം രണ്ട് എന്നറിയപ്പെടുന്ന നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന ചക്രം രണ്ട്, രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഈ ഒരു നാണയം ചക്രം രണ്ട് എന്നറിയപ്പെടുന്ന നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ചക്രം രണ്ട് എന്നുള്ള കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി അടുത്ത് നമുക്ക് രണ്ട് ചക്രം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതും സെയിം ചക്രം രണ്ട് എന്നറിയപ്പെടുന്ന നാണയമാണ്. എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് മൂന്നാല് നാണയങ്ങൾ ഒരുമിച്ച് വന്നപ്പോൾ ഞാൻ മേടിച്ചതാണ്. ഈ ഒരു നാണയം രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു രണ്ട് നാണയങ്ങളുടെയും, അതായത് ചക്രം രണ്ട്, രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന ഈ ഒരു രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസ് എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾ കാണുക. ആ ഒരു നാണയത്തിൻ്റെ, അതായത് ഈ ഒരു രണ്ട് നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ലൊരു കണ്ടീഷനിലുള്ള നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് എനിക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ കിട്ടിയത്. അപ്പോൾ ഈ ഒരു നാണയങ്ങളൊക്കെ ഞാൻ കിട്ടുന്ന അത്ര മേടിച്ച് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചറിൽ തിരുവിതാംകൂർ നാണയങ്ങൾക്ക് നല്ലൊരു വാല്യൂ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ചക്രം രണ്ട് എന്നറിയപ്പെടുന്ന നാണയങ്ങൾക്കും രണ്ട് ചക്രം നാണയങ്ങൾക്കും അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. ഈ ചക്രം രണ്ട്, രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന ഈ ഒരു രണ്ട് നാണയങ്ങൾക്കും കൂടെ ഒരുമിച്ച് വരുന്നത്, അതായത് ഒരുമിച്ചായിരിക്കും ഈ ഒരു നാണയങ്ങൾ മേടിച്ച് കളക്ഷൻ ചെയ്യുന്നത് നല്ലത്. ഇങ്ങനെയുള്ള രണ്ട് നാണയങ്ങളും കൂടെ ഒരുമിച്ച് മേടിക്കുമ്പോൾ വരുന്ന പ്രൈസ് ഏകദേശം ഒരു 4500 മുതൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് നമുക്ക് 3500 മുതൽ ചില കുറച്ചുകൂടെ കണ്ടീഷനുള്ളതിന് 4500 രൂപ, 5000 രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചക്രം രണ്ട്, രണ്ട് ചക്രം നാണയം, തിരുവിതാംകൂറിലെ നാണയം നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു ചക്രം രണ്ട് നാണയങ്ങളിൽ ഒരു വെറൈറ്റി ഒരു നാണയം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെറൈറ്റി നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു നാണയം നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയമാണ് ആ ഒരു വെറൈറ്റി നാണയം. അപ്പോൾ ഈ ഒരു നാണയം രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന നാണയമാണ്. നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും രണ്ട് ചക്രം എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മറ്റു മുന്നിലുള്ള വീഡിയോ നോക്കി കണ്ട് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നാൽ സെയിം വെയിറ്റ് തന്നെയാണ്, സെയിം മെറ്റൽ തന്നെയാണ്. അത് സിൽവർ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് പുറകുവശമായാലും നമുക്ക് മുൻവശമായാലും നാണയത്തിൻ്റെ മുൻവശമായാലും തിരുവിതാംകൂർ ചിഹ്നം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നാണയത്തിൻ്റെ പുറകുവശം നമ്മളാണ് ഈ ഒരു നാണയത്തിൻ്റെ ഒരു ചെറിയൊരു വെറൈറ്റി ഉള്ളത്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നാണയത്തിൻ്റെ RV, അതായത് രാമവർമ്മ മഹാരാജാവിൻ്റെ ആ ഒരു RV എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററിന് ഔട്ട് സൈഡായിട്ടുള്ള ഈ ഒരു സിമ്പൽ, അതായത് അല്ലെങ്കിൽ നമുക്കൊരു സർക്കിളാണ് മറ്റ് നാണയങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൽ കൊടുത്തിരിക്കുന്ന ഡോട്ടാണ്. നമുക്ക് ആ ഒരു വേറെ നാണയം ഒന്ന് എടുത്ത് നോക്കുക, രണ്ട് ചക്രം എന്നുള്ള നാണയം. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു നാണയം രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന നാണയം, ഈ ഒരു നാണയം രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും RV എന്നുള്ള ആ ഒരു സിമ്പലിന് ഔട്ട് സൈഡായിട്ട് നമുക്ക് സർക്കിളാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് ഡോട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡോട്ടായിട്ടുള്ള ഒരു ഷേപ്പ് വരുന്ന ഈ ഒരു നാണയത്തിന് നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ വരുന്നുണ്ട്. ഏകദേശം ഒരു 5000 രൂപ മുതൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 4500 രൂപ മുതൽ 5000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് ഡോട്ടഡ് RV2 ചക്രം എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയം. അപ്പോൾ ഈ ഒരു നാണയം നമുക്ക് രണ്ട് നാണയങ്ങളും വെച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു നാണയത്തിൽ നമുക്ക് സർക്കിൾ, അതായത് ഔട്ട് സൈഡ് നമുക്ക് സർക്കിളായിട്ടായിരിക്കും വരുന്നത്. ഈ ഒരു നാണയത്തിൽ നമുക്ക് ഡോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഡോട്ടായിട്ട് വരുന്ന രണ്ട് ചക്രം നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ കണ്ടീഷൻ കുറഞ്ഞ നാണയങ്ങൾക്ക് തന്നെ ഏകദേശം 2500 രൂപ 3000 രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് ആഡ് ചെയ്യാൻ കിട്ടിയ നാണയമാണ് ഈ ഡോട്ട് വരുന്ന രണ്ട് ചക്രം എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഇതുപോലുള്ള നാണയമുണ്ടെങ്കിൽ, അതായത് ഈ ഒരു രണ്ട് ചക്രം ഡോട്ടായിട്ട് വരുന്ന നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തിരുവിതാംകൂർ നാണയങ്ങൾ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതുപോലുള്ള ഡോട്ട് രണ്ട് ചക്രം വരുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഫ്യൂച്ചറിൽ നല്ലൊരു പ്രൈസിന് ഈ ഒരു ഡോട്ട് 2 ചക്രം എന്നറിയപ്പെടുന്ന നാണയത്തിന് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡോട്ട് 2 ചക്രം, അതായത് ഡോട്ട് വരുന്ന രണ്ട് ചക്രം നാണയത്തിൻ്റെ വാല്യൂ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ, ഡോട്ട് വരുന്ന രണ്ട് ചക്രം നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.